നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖറഉ ഫീ റകഅത്തയിൽ ഫജ്രി ഫിൽ ഊലാ മിൻഹുമാ ഖൂലൂ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ എന്നാരംഭിക്കുന്ന സൂറത്തുൽ ബഖറയിലെ 136-ാമത്തെ ആയത്ത് പാരായണം ചെയ്തിരുന്നു എന്ന്. വഫിൽ ആഖിറത്തി മിൻഹുമാ, ആ രണ്ട് റക്അത്തിലെ അഥവാ സുബഹിയുടെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും എന്നിങ്ങനെ തുടങ്ങുന്ന സൂറത്തു ആലി ഇമ്രാനിലെ 64-ാമത്തെ സൂക്തവും പാരായണം ചെയ്തിരുന്നു എന്നും കാണാം. അപ്പൊ സുബഹിയുടെ സുന്നത്തിൽ ഇങ്ങനെ ഒരു ആയത്ത്, ഓരോ ആയത്ത് ആയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യാറുണ്ട് ചിലപ്പോൾ. അപ്പൊ സൂറത്തുൽ ബഖറയിലെ 136-ാമത്തെ ആയത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം റക്അത്തിലും ആലു ഇമ്രാൻ സൂറത്തിലെ 64-ാമത്തെ ആയത്ത് രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പാരായണം ചെയ്യുന്ന രീതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചിലപ്പോൾ ഉണ്ടായിരുന്നു.